ഒന്ന് അമ്മ എന്ന വാക്കും രണ്ട് അച്ഛൻ എന്ന വാക്കും പത്ത് മാസം ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്ന് അവരെ ഈ ഭൂമിയിലേക്ക് അവനെ അവളെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചിടുമ്പോൾ ആ കുഞ്ഞിന്റെ ആദ്യത്തെ വറ്റ് അത് മാറ്റുവാൻ വേണ്ടി അമ്മ തന്റെ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്ത് അമ്മയുടെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളിൽ നിന്ന് ഒരു ഒരു തരംഗം പോലെ ആ ആ നിമിഷമാണ് നിമിഷമാണ് ലോകത്തിലെ ഏറ്റവും കലാമുഹൂർത്തം മനുഷ്യന്റെ ജീവിതത്തിലെ ബെസ്റ്റ് ആർട്ടിസ്റ്റിക് ഇൻ എ ഹ്യൂമൻ ലൈഫ് അവിടെ വിട്ടുപോകുന്ന ഒരു പേരുണ്ട് വിയർപ്പിന് പോലും സ്നേഹ സ്നേഹത്തിന്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച അച്ഛനെന്ന വാക്ക് അച്ഛനെന്ന വ്യക്തി ഈ രണ്ടു പേരും നിങ്ങൾ ഓർത്തിരിക്കുക